മൊകവൂർ ശ്രീ കാമ്പുറത്ത് ഭഗവതി ക്ഷേത്രം സർവലോക രക്ഷകിയായി, സർവൈശ്വര്യപ്രദായിനിയായി, നാല് ദിക്കുകൾക്കും നാഥയായി, ദേശദേശാന്തരങ്ങൾക്ക് കാവലാളായി കുടികൊള്ളുന്ന കാമ്പുറത്തമ്മ പാരിനെ പരിപാലിക്കാൻ ആദിപരാശക്തിയായി ഒരു ദേശത്തെയാകെ തൻ്റെ തൃക്കൈകളാൽ സംരക്ഷിച്ചു പോരുന്ന അമ്മയുടെ ഈ വർഷത്തെ മംഗല്യോത്സവത്തിന് കൊടിയേറി. 1000 സൂര്യകോടി പ്രഭയാൽ ഭക്തർക്ക് വഴിതെളിക്കുന്ന ക്ഷിപ്രപ്രസാദിനിയും അഭീഷ്ടവരദായിനിയുമായ ശ്രീ കാമ്പുറത്തമ്മ, ഒരു നാടിൻ്റെ കൺകണ്ട ഭഗവതിയായി വാഴുന്ന ശ്രീ കാമ്പുറത്തമ്മയുടെ ഈ വർഷത്തെ മംഗല്യോത്സവം 2024 ഫെബ്രുവരി 25, 26 തീയതികളിൽ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ കൊണ്ടാടുന്നു. ഒരു ദേശം മുഴുവൻ ഒത്തൊരുമയോടെ കാത്തിരുന്ന ധന്യമുഹൂർത്തം. കാരുണ്യമൂർത്തിയായ കരുണാമയി ദേവി കാമ്പുറത്തമ്മയുടെ പാതാരവിന്ദങ്ങളിൽ ശതകോടി നാമാർച്ചനകൾ അർപ്പിച്ച് അമ്മയെ കണ്ടു തൊഴുത് സായുജ്യമടയുന്ന ഭക്തജന സഹസ്രങ്ങൾ. ഒരു ദേശത്തിൻ്റെ ആത്മീയ മഹാമഹം ശ്രീ കാമ്പുറത്തമ്മയുടെ മംഗല്യോത്സവം. നാല് ദിക്കിൽ നിന്നും നാനാവഴികളിലൂടെ ദേശത്തേക്കെത്തുന്ന അമ്മയുടെ ഭക്തരെ സ്വീകരിക്കുന്നതിനും നേരനുഭവം കൊണ്ട് നേർസാക്ഷ്യം കൊടുത്ത് കാമ്പുറത്തമ്മയുടെ പാതാരവിന്ദങ്ങളിൽ ശിരസ് നമിച്ചുകൊണ്ടും ഉത്സവാഘോഷ കമ്മിറ്റി മംഗല്യോത്സവം ഭംഗിയാക്കുന്നതിന് സർവാത്മനാ തയ്യാറായി കഴിഞ്ഞു. ഇമവെട്ടാതെ കാണാൻ കൊതിക്കുന്ന കൗതുകം നിറയുന്ന കാഴ്ചാനുഭവം സമ്മാനിക്കുന്ന അത്യപൂർവമായ ക്ഷേത്രച്ചടങ്ങുകളാൽ ചൈതന്യധന്യമായ മംഗല്യോത്സവത്തിന് ഇനി മണിക്കൂറുകൾ മാത്രം. ഒരു ദേശം മുഴുവൻ കാത്തിരിക്കുന്നു സർവാലങ്കാര വിഭൂഷിതയായ അമ്മയെ കണ്ടു തൊഴാനും അമ്മയുടെ അനുഗ്രഹാശിസുകൾ ഏറ്റുവാങ്ങുന്നതിനുമായി ഭക്തിയുടെ ഉൾനിറഞ്ഞ ആത്മീയാനന്ദത്തോടെ.